നമസ്കാരം. അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് നിരവധി ആരോപണങ്ങൾക്ക് കോൺഗ്രസ് ഇപ്പോൾ വിധേയമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ജീവിച്ചിരുന്നപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഡോക്ടർ മൻമോഹൻ സിംഗിനോട് കാണിച്ച അവഗണനകളും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം രാഹുൽ ഗാന്ധി നടത്തിയ മുതലക്കണ്ണീരുമൊക്കെ ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ നേതാവിന്റെ വിയറ്റ്നാം ട്രിപ്പ് ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാജ്യം ദുഃഖിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പുതുവർഷം ആഘോഷിക്കാൻ വിയറ്റ്നാമിലേക്ക് പറന്നു. ഇതിനെ വിമർശിച്ചുകൊണ്ട് നിരവധി ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി. മൻമോഹൻ സിംഗിനെ കോൺഗ്രസ് കാര്യമാക്കുന്നില്ലതിന്റെ അവസാന ഉദാഹരണമാണിതെന്ന് ബി ജെ പി വക്താവ് ഷെയ്സാദ് പുനാവല ആരോപിച്ചു. അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ശേഖരിക്കാൻ പോലും നേതാക്കൾ പോയില്ല. രാഹുൽ ഗാന്ധിക്ക് പര്യടനം പുതിയതല്ലെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെ പര്യടന നേതാവെന്ന് വിളിക്കണമെന്നും അദ്ദേഹം കളിയാക്കി. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണ സമയത്ത് രാഹുൽ ആഘോഷ പാർട്ടിയിലായിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്നാൽ രാഹുലിന്റെ യാത്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നാണ് കോൺഗ്രസിന്റെ വിശദീകരണം. അതേസമയം ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ചിതാഭസ്മ നിമജ്ജന ചടങ്ങിൽ നെഹ്റു കുടുംബാംഗങ്ങൾ പങ്കെടുത്തിരുന്നില്ല. ദില്ലിയിലെ യമുനാ തീരത്ത് നടന്ന ചടങ്ങിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള നെഹ്റു കുടുംബാംഗങ്ങളും മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള കോൺഗ്രസ് ദേശീയ നേതാക്കളും പങ്കെടുത്തിരുന്നില്ല. ഈ വിഷയം കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണിപ്പോൾ നേതാവിന്റെ വിയറ്റ്നാം യാത്രയും വിവാദമാകുന്നത്. എന്നാൽ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ചിതാഭസ്മ നിമജ്ജന ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ പങ്കെടുക്കാത്തത് വലിയ വിവാദമായി മാറിയപ്പോൾ ഉഡായിപ്പ് ന്യായീകരണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ഇതും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചു. ചടങ്ങിന് ബി ജെ പി നേതാക്കൾ പോലും എത്തിച്ചേർന്നപ്പോൾ കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളോ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവരോ ചടങ്ങിൽ പങ്കെടുത്തില്ലെന്ന് ഹർദീപ് സിംഗ് പുരി കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ മൻമോഹൻ സിംഗിന്റെ കുടുംബത്തിന്റെ സ്വകാര്യതയെ മാനിച്ചാണ് ചിതാഭസ്മ നിമജ്ജന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. മൻമോഹൻ സിംഗിന്റെ കുടുംബത്തിന്റെ വൈകാരിക നിമിഷങ്ങളായതിനാലാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേരയാണ് അറിയിച്ചത്. അതേസമയം കോൺഗ്രസിന്റെ ഈ ന്യായീകരണത്തിന് ഇപ്പോൾ ട്രോൾ വർഷമാണ്. ഏത് തെറ്റും ഒരു മടിയുമില്ലാതെ ന്യായീകരിക്കാൻ കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിക്ക് മാത്രമേ കഴിയൂ എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഡിസംബർ ഇരുപത്തിയാറിനാണ് പത്ത് വർഷക്കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച കോൺഗ്രസ് നേതാവ് ഡോക്ടർ മൻമോഹൻ സിംഗ് തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ അന്തരിച്ചത്. സിംഗ് ബോർഡ് ഘട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തിയത്. ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് അദ്ദേഹത്തിന്റെ ചിതാഭസ്മ നിമജ്ജന ചടങ്ങുകൾ നടത്തിയത്. സിഖ് ആചാരപ്രകാരം മഞ്ജുകാ ദില ഗുരുദ്വാരയ്ക്ക് സമീപം യമുന നദിയിലാണ് ചിതാഭസ്മം നിമജ്ജനം ചെയ്തത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.